Hi friends, Mister RATTAR's Crypto പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നോക്കാൻ പോകുന്നത് മറ്റൊരു എയർ ഡ്രോപ്പും കൂടി നമ്മുടെ കമ്മ്യൂണിറ്റിക്ക് വന്നിട്ടുണ്ട്. കംപ്ലീറ്റ്ലി ഫ്രീ ഓഫ് കോസ്റ്റ് ചെയ്യാൻ പറ്റിയ കാര്യങ്ങളൊന്നായിരുന്നു അത്. അത് എത്ര പേര് ചെയ്തിട്ടുണ്ടെന്ന് എനിക്കറിയില്ല. ഏതായാലും വീഡിയോ മുന്നോട്ട് പോകുന്തോറും നിങ്ങൾക്ക് ആ കാര്യങ്ങൾ മനസ്സിലാവും. അതുകൂടാതെ ഒരുപാട് കാര്യങ്ങൾ ഇപ്പോൾ മാർക്കറ്റിൽ നടക്കുന്നുണ്ട്. ബിനാൻസ്, കുകോയിൻ, ക്രാക്കൻ അങ്ങനത്തെ പല ആപ്സും I O S നിന്നും പ്ലേ സ്റ്റോറിൽ നിന്നും റിമൂവ് ആക്കപ്പെട്ടിട്ടുണ്ട്. ഓൾറെഡി ആപ്പ് യൂസ് ചെയ്യുന്നവർക്ക് കണ്ടിന്യൂ ചെയ്യാവുന്നതാണ്. അതുകൂടാതെ ബിനാൻസിൻ്റെ Indian U R L block ചെയ്ത് കളഞ്ഞു. അതിന് പകരം രണ്ട് പുതിയ you are else വന്നിട്ടുണ്ട്. അത് ഏതൊക്കെയാണെന്നുള്ള താഴത്തെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുക. അതുവഴി നിങ്ങൾക്ക് നിങ്ങളുടെ അക്കൗണ്ട് വെബിലൂടെ ആക്സസ് ചെയ്യാവുന്നതാണ്. ഓൾറെഡി ആപ്പ് ഇൻസ്റ്റാൾ ചെയ്തവർക്ക് അവരുടെ ആപ്പ് വഴി തന്നെ കണ്ടിന്യൂ ചെയ്യാവുന്നതാണ്. ഇപ്പോൾ കറന്റ്ലി നിങ്ങൾ ഈ ഒരു സിറ്റുവേഷനിൽ നിങ്ങളുടെ ലോങ് ടേം ഹോൾഡിംഗ് ഈ സെൻട്രലൈസ്ഡ് എക്സ്ചേഞ്ചിൽ നിന്നാണെങ്കിൽ ഡീസെൻട്രലൈസ്ഡ് വാലറ്റിലേക്ക് മാറ്റുന്നതായിരിക്കും എപ്പോഴും ബെറ്റർ. എപ്പോഴും ഞാൻ പറയാറുള്ള കാര്യം തന്നെ, എക്സ്ചേഞ്ചിൽ നിങ്ങൾ ട്രേഡ് ചെയ്യണ ഫണ്ട് മാത്രം ഇടുക, ലോങ് ടേം ഹോൾഡൊക്കെ നിങ്ങളുടെ വാലറ്റിലേക്ക് മാറ്റാവുന്നതാണ്. ഇപ്പോൾ കറന്റ്ലി പ്രശ്നങ്ങളൊന്നുമില്ല. ബിനാൻസിൻ്റെ മെയിൽസ് മെയിലും ട്വിറ്റർ ട്വീറ്റൊക്കെ നിങ്ങൾ ഓൾറെഡി കണ്ടു കാണും. ഞാൻ ഈ വീഡിയോയിലൂടെ നിങ്ങൾക്ക് രണ്ട് you are L share ചെയ്യുന്നുണ്ട്. ആ you are L വഴി നിങ്ങൾക്ക് നിങ്ങളുടെ ബിനാൻസ് അക്കൗണ്ട് ഇപ്പം ഇന്ത്യയിൽ നിന്ന് ആക്സസ് ചെയ്യാൻ പറ്റും. ആ രണ്ട് ലിങ്ക്സും താഴത്തെ ഡിസ്ക്രിപ്ഷനിലുണ്ട്. ഓക്കെ, നമുക്ക് ഓരോ കാര്യങ്ങളായിട്ട് പോകാം. ഒരുപാട് എയർ ഡ്രോപ്പുകൾ ഇനി ചെറപറാന്ന് വരാൻ കിടക്കുന്നുണ്ടെന്ന് ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിരുന്നു. അതിന് ഒന്നാമത്തെ കാര്യം, ഓൾറെഡി ഡിമെൻഷൻ്റെ എയർ ഡ്രോപ്പ് കളക്ട് ചെയ്യാനുള്ള കാര്യം ഞാൻ പറഞ്ഞിരുന്നു. നിങ്ങൾ കോസ്മോസ് എക്കോസിസ്റ്റത്തിൽ സ്റ്റേക്ക് ചെയ്ത ഒരാളാണെങ്കിൽ ഒരു സെലസ്റ്റിയ സ്റ്റേക്ക് ചെയ്ത ആൾക്കാർക്ക് പോലും ഇരുപത് ടോക്കണോളം കിട്ടുന്നുണ്ട്. ഇപ്പോൾ കറന്റ്ലി ഒരു ടോക്കണിൻ്റെ വില ഒ ടി സി മാർക്കറ്റിൽ പോണത് ഫോർ പോയിൻറ്റ് ഫൈവ് ഡോളേഴ്സിനാണ്. അപ്പോൾ ഇരുപത് ടോക്കൺ കിട്ടിയാലും തൊണ്ണൂറ് ഡോളറായി ഏകദേശം. ഇപ്പോഴത്തെ മാർക്കറ്റ് അനുസരിച്ച് എട്ടായിരം രൂപയോളം നിങ്ങൾക്ക് ഈ ഒരു single token C C T R T I A token Celestia token stake ചെയ്തിട്ടുണ്ടെങ്കിൽ കിട്ടുന്നതാണ്. അതുകൂടാതെ ഒരുപാട് വേറെയും എയർ ഡ്രോപ്സ് വരുന്നുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ ഞാൻ ഈ ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ഈ ഒരു വീഡിയോ തീർച്ചയായിട്ടും കാണുക. ഓക്കെ, അപ്പോൾ ഇന്നത്തെ നെക്സ്റ്റ് കാര്യം എന്ന് പറയുന്നത് ഐഡ്രസിൻ്റെയും മാൻഡിലും കമ്പൈൻ ചെയ്ത് അമ്പതിനായിരം M N T token give away കിടക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു വീഡിയോ കണ്ട പാടെ നിങ്ങൾ ഈ കാര്യങ്ങളൊക്കെ ചെയ്ത് വെക്കുക. രജിസ്റ്റർ IDRiss രജിസ്റ്റർ ചെയ്യാനുള്ള ലിങ്കും ക്ലെയിം ഒ എ ടി ക്ലെയിം ചെയ്യാനുള്ള ലിങ്കും താഴത്തെ ഡിസ്ക്രിപ്ഷനിലുണ്ട്. ഗിറ്റ് കോയിൻ്റെ പാസ്പോർട്ട് ഹോൾഡറൊക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു ഇതിൽ വിന്നർ ആവാവുന്നതാണ്. അമ്പതിനായിരം എം എൻ ടി ടോക്കണാണ് ടോട്ടലായിട്ട് കൊടുക്കുന്നത്. വളരെ കുറച്ച് പേരെ ഇതിൽ ഭാഗമായിട്ടുള്ളൂ. ഇപ്പോൾ നോക്കിക്കഴിഞ്ഞാൽ മൂവായിരത്തി മുന്നൂറ്റി അറുപത്താറ് പേരുള്ളൂ. അപ്പോൾ ഇങ്ങനെ ഒരു പത്ത് പതിനഞ്ച് ഡോളർ വർത്തായിട്ടുള്ള ആ ഒരു ഇത് കിട്ടുന്ന നിങ്ങൾക്ക് കിട്ടുന്നതാണ് M M N T token. ചിലപ്പോൾ അതിൽ കൂടുതൽ കിട്ടാം. എനിക്ക് ഒരേ ഒരു ടാസ്ക് കൂടിയേ ബാക്കിയുള്ളൂ. IDRiss ഉപയോഗിച്ചിട്ട് മൂന്ന് ഡോളർ വർത്തായിട്ടുള്ള, അതായത് ഓരോ ഡോളർ വർത്തായിട്ടുള്ള സാധനങ്ങൾ ട്വിറ്ററിലേക്ക് സെൻഡ് ചെയ്യണം. അപ്പോൾ ഇതിൻ്റെ ഭാഗമാവാൻ വേണ്ടി എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചിട്ടുള്ള കാര്യങ്ങൾ, ഐഡ്രസിൽ ആദ്യം അക്കൗണ്ട് എടുക്കണം. അതിനുശേഷം പത്ത് ഡോളറോളം ചിലവുണ്ട്, ഫ്രീ ഓഫ് കോസ്റ്റ് അല്ല. അതിന് താല്പര്യമുള്ളവർക്ക് എടുക്കാവുന്നതാണ്. താഴത്തെ ഡിസ്ക്രിപ്ഷൻ ലിങ്ക് ഉണ്ട്. ആ ലിങ്ക് വഴി കയറിയിട്ട് സൈനപ്പ് ചെയ്യാവുന്നതാണ്. സൈനപ്പ് ചെയ്ത് നിങ്ങൾക്ക് ഐഡ്രസിൻ്റെ അക്കൗണ്ട് എടുക്കാവുന്നതാണ്. എന്നിട്ട് നിങ്ങൾ എം എൻ ടി നെറ്റ്വർക്കിൻ്റെ മുകളിലൂടെ ഓരോരോ ഡോളേഴ്സ് ഏതെങ്കിലും മൂന്ന് ട്വിറ്റർ I ഡിയിലേക്ക് സെൻഡ് ചെയ്യണം. എൻ്റെ ട്വിറ്റർ I D ഒക്കെ താഴത്തെ ഡിസ്ക്രിപ്ഷനിൽ അത് ഉപയോഗിച്ച് സെൻഡ് ചെയ്യാവുന്നതാണ് രണ്ടെണ്ണം. അല്ലെങ്കിൽ വേറെ അതിലേക്കും നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് സെൻഡ് ചെയ്യാവുന്നതാണ്. ഓക്കെ, അപ്പോൾ അതിലൂടെ നിങ്ങൾക്ക് ഈ ഒരു ഒ എ ടി സ്വന്തമാക്കാവുന്നതാണ്. ഉറപ്പായിട്ട് നിങ്ങൾക്ക് എം എൻ ടി ടോക്കണും കിട്ടും. ദാ ഇതേപോലത്തെ അക്കൗണ്ടായിട്ട് ലിങ്ക് ചെയ്യാവുന്നതാണ്. അടുത്തെന്ന് പറയുന്നത് നിങ്ങൾ തീർച്ചയായിട്ടും അടുത്ത ടോക്കണിൻ്റെ ലിസ്റ്റിംഗ് വരുന്നുണ്ട് ഇരുപത്തേഴാം തീയതി.
ഡിഫൈ. ഇത് ഈ ടോക്കണിൻ്റെ കാര്യമില്ല ഞാൻ പറയുന്നത്, കംപ്ലീറ്റ്ലി ഫ്രീ ഓഫ് കോസ്റ്റും ഇതും ഫ്രീ ഓഫ് കോസ്റ്റ് ചെയ്യാൻ പറ്റിയ കാര്യങ്ങളാണ്. കൂടുതൽ പോയിന്റ്സ് വേണമെങ്കിൽ കാശ് ചിലവുണ്ട്, കാരണം നിങ്ങൾ സ്വാപ്പ് ചെയ്യണം, അങ്ങനത്തെ കുറച്ച് ടാസ്കുകളുണ്ട്. അല്ലാത്തവർക്ക് ഫ്രീ ആയിട്ട് കുറേ ടാസ്കുകളുണ്ട് നേടാം. ഈ പച്ച കഴിഞ്ഞൊക്കെ ഞാൻ ചെയ്ത് തീർത്തിട്ടുണ്ട്, ബാക്കി കുറച്ച് ബാക്കിയുണ്ടായി ഞാൻ ഒറ്റയടിക്ക് ഒറ്റയടിക്ക് ചെയ്ത് തീർത്ത് തീർത്ത് പോണതാണ്. അപ്പം നിങ്ങൾക്ക് ഈ ഒരു ക്വസ്റ്റും കംപ്ലീറ്റ് ചെയ്യാവുന്നതാണ്. ഒരു ലക്ഷം ഡോളർ വർത്തായിട്ടുള്ള പ്രൈസാണ് ഇവർ കൊടുക്കുന്നത്. ഇപ്പം എൻ്റെ സ്ഥാനം ലീഡർ ബോർഡിൽ നോക്കിക്കഴിഞ്ഞാൽ വളരെ എളുപ്പത്തിൽ നിങ്ങൾക്ക് നല്ല രീതിയിലുള്ള പോയിന്റ്സ് കിട്ടും. എൻ്റെ മുപ്പത്തേഴാമത്തെ സ്ഥാനമാണ്. അപ്പോൾ നിങ്ങൾ എത്രത്തോളം സ്വാപ്പ് ചെയ്യുന്ന അനുസരിച്ച് നിങ്ങൾക്ക് കൂടുതൽ പോയിന്റ് കിട്ടും. അതില്ലാണ്ട് തന്നെ നിങ്ങൾക്ക് ഈ ഒരു മുപ്പതിനായിരം നാൽപ്പതിനായിരത്തിൻ്റെ ഇടയിൽ വരാൻ പറ്റും. ഓക്കെ, അപ്പോൾ ഈ ഒരു ലിങ്കും താഴത്തെ ഡിസ്ക്രിപ്ഷനിലുണ്ട്. ഡിഫൈ ടാസ്ക് ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് ചെയ്യാവുന്നതാണ്. അടുത്തെന്ന് പറയുന്നത് മാൻറ്റാന ടാസ്ക് നിങ്ങൾ പലരും ചെയ്ത് കാണുന്നതായിരിക്കുന്നു. ഈ ഒരു പരാഡിൻ്റെ ഈത്ത് ഡെപ്പോസിറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഉറപ്പായിട്ടും ഈ മാൻഡ ടോക്കൺസ് എയർ ഡ്രോപ്പ് കിട്ടുന്നതാണ്. അപ്പോൾ Manta token Binance, B Bybit, KuCoin എല്ലാ ടോപ്പ് എക്സ്ചേഞ്ചസിനും വരുന്നുണ്ട്. അപ്പോൾ നാളെയാണ് ലിസ്റ്റിങ്. അപ്പോൾ അടുത്ത വലിയൊരു എയർ ഡ്രോപ്പ് നമുക്ക് കിട്ടുന്നുണ്ട്. ഇത് ഫ്രീ ഓഫ് കോസ്റ്റ് ആയിരുന്നില്ല, ഇതും കാശ് കൊടുത്തിട്ടുള്ള എയർ ഡ്രോപ്പ് ആയിരുന്നു. ഫ്രീ ഓഫ് കോസ്റ്റുള്ള എയർ ഡ്രോപ്പ് വരുന്നേ ഉള്ളൂ. അടുത്താണ് ഫ്രീ ഓഫ് കോസ്റ്റ് ആയിട്ടുള്ള എയർ ഡ്രോപ്പ്. ഒ കെ എക്സിൽ ICE Token ലിസ്റ്റ് ചെയ്യാൻ പോവാണ്. അത് ഫ്രീ ആയിട്ട് നിങ്ങൾക്ക് മൈൻ ചെയ്യാൻ പറ്റിയൊരു ക്രിപ്റ്റോ ടോക്കൺ ആയിരുന്നു. ഒരു ആപ്പ് ഉണ്ടായിരുന്നു മൊബൈലിൽ, പ്ലേ സ്റ്റോറിൽ, I O എസിലും ഉണ്ടായിരുന്നു. അപ്പോൾ ഇത് രണ്ടിലും നിങ്ങൾ ഡെയിലി മൈൻ ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇപ്പോൾ അത്യാവശ്യം ടോക്കൺ ആയി ഉണ്ടാവും. അതിൻ്റെ ടെൻ പെർസെൻറ്റ് ടോക്കൺസ് ആണ് ഇനീഷ്യലി അൺലോക്ക് ചെയ്യപ്പെടുക എന്ന് ഞാൻ വായിച്ചിരുന്നു. അത് കൺഫേം ആയിട്ടില്ല. അപ്പോൾ അവരുടെ ടോക്കൺ നാളെ മുതൽ നിങ്ങൾക്ക്, നാളെ അല്ലെങ്കിൽ മറ്റന്നാൾ മുതൽ നിങ്ങൾക്ക് ഡിസ്ട്രിബ്യൂട്ട് ചെയ്യപ്പെടും. നിങ്ങളുടെ ബൈനാൻസ് സ്മാർട്ട് ചെയിൻ്റെ അഡ്രസ്സ് നിങ്ങൾ വാലറ്റിൽ കൊടുത്തിട്ടുണ്ടാവും. അല്ലെങ്കിൽ ഒ കെ എക്സിൽ പോയിട്ട് ഡെപ്പോസിറ്റ്സ് പോയിട്ട് ഈ ഐസ് ടോക്കണിൻ്റെ ഡെപ്പോസിറ്റ് അഡ്രസ്സ് എടുത്ത് നിങ്ങൾക്ക് അവിടെ ആപ്പിൽ കൊടുത്തു കഴിഞ്ഞാൽ അതിലേക്ക് നേരിട്ട് വന്നോളും. അപ്പോൾ ഒ കെ എക്സിൽ ICE Token ലിസ്റ്റ് ചെയ്യാൻ പോകുന്നത് ഇത് കംപ്ലീറ്റ്ലി ഫ്രീ ഓഫ് കോസ്റ്റ് ആയിരുന്നു. ഞാൻ ഫസ്റ്റ് തന്നെ ഈ ഒരു ഐസ് ടോക്കണിൻ്റെ മൈനിങ്ങിനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഏകദേശം നാൽപ്പതിനായിരം ടോക്കൺസോളം ഒരാൾക്ക് ഈസി ആയിട്ടുണ്ടാവും. അപ്പോൾ നാലായിരം ടോക്കൺസ്, അതിന് പോയിൻറ്റ് വണ്ണോ പോയിൻറ്റ് സീറോ വണ്ണോ വന്നാലും മതി, നമുക്ക് ഫ്രീ ഓഫ് കോസ്റ്റ് കിട്ടും, നല്ലൊരു എയർ ഡ്രോപ്പ് കിട്ടും. ഏതായാലും നമുക്ക് നോക്കി നോക്കാം എത്രത്തൊക്കെയാണ് വിട്ട് ഇത് ലിസ്റ്റ് ആവണമെന്നൊക്കെ. സ്പോട്ട് ട്രേഡിംഗ് സ്റ്റാർട്ട് ചെയ്യുന്നത് പത്തൊമ്പതാം തീയതിയാണ്. നാളെ മുതൽ ഇതിൻ്റെ ഡെപ്പോസിറ്റ് സ്റ്റാർട്ട് ചെയ്യും. ഓക്കെ, അപ്പോൾ ആർക്കൊക്കെ ഓക്കെ I C ice ടോക്കണിൽ നല്ലൊരു എയർ ഡ്രോപ്പ് കിട്ടി എന്നുള്ളത് തീർച്ചയായിട്ടും താഴെ നിന്ന് കമൻറ്റ് ചെയ്യുക. അത് കംപ്ലീറ്റ്ലി ഫ്രീ ഓഫ് കോസ്റ്റ് ആയിരുന്നു. ജസ്റ്റ് രണ്ട് പന്ത്രണ്ട് മണിക്കൂർ കൂടുമ്പോൾ നിങ്ങൾ മൊബൈലിൽ കയറിയിട്ട് മൈനിൽ ക്ലിക്ക് ചെയ്താൽ മാത്രം മതിയായിരുന്നു. ഒരുപാട് പേര് സൈനപ്പ് ചെയ്തിരുന്നു ആ ഒരു പ്ലാറ്റ്ഫോമിലോട്. ആർക്കൊക്കെ എത്ര ടോക്കൺസ് കിട്ടിയെന്ന് തീർച്ചയായിട്ടും താഴെ നിന്ന് കമൻറ്റ് ചെയ്യുക. അതുകൂടാതെ ഞാൻ ഇന്ന് പറഞ്ഞേക്കുന്ന ബാക്കിയുള്ള എയർ ഡ്രോപ്പ് ആർക്കൊക്കെ കിട്ടിയെന്ന് തീർച്ചയായിട്ടും ഒന്ന് പറയണേ. അതായത് മാൻഡയുടെ എയർ ഡ്രോപ്പ് ആർക്കൊക്കെ വരുന്നുണ്ട്, ഇതുകൂടാതെ ഡിഫൈയുടെ ക്വസ്റ്റ് ആരൊക്കെ ചെയ്തിട്ടുണ്ട്. അടുത്തെന്ന് പറയുന്നത് ഇന്ന് ലാസ്റ്റ് ഡേറ്റ് ആണ് ഈ പ്രൂഫ് ഓഫ് ഹ്യൂമാനിറ്റിയുടെ. തീർച്ചയായിട്ടും ചെയ്ത് വയ്ക്കുക. ഇതിൽ ഇനിയുടെ മുകളിലുള്ള വലിയൊരു ടാസ്ക്കാണ്. നിങ്ങൾക്ക് ഇത് ഉണ്ടെങ്കിൽ കൂടുതൽ എയർ ഡ്രോപ്പ് കിട്ടാനുള്ള ചാൻസ് ഉണ്ട്. ഞാൻ എന്ത് ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ ഈ ഗ്രൂപ്പ് എയിലെ മൂന്നെണ്ണം കംപ്ലീറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഒരെണ്ണം കംപ്ലീറ്റ് ചെയ്താൽ മതി, മൂന്നെണ്ണം ഞാൻ ചെയ്തിട്ടുണ്ട്. ഇത് കൂടാതെ ഗ്രൂപ്പ് ബി ഗ്രൂപ്പ് ബിയിലെ ആറെണ്ണം ഞാൻ ചെയ്ത് വെച്ചു. താല്പര്യമുള്ളവർക്ക് മാക്സിമം ചെയ്ത് വെക്കുക. ഞാൻ എല്ലാം കൊണ്ട് എന്തുകൊണ്ട് രണ്ടാമത്തേൽ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ ഇതിൽ ടു അറ്റസ്റ്റേഷൻ ചോദിക്കാൻ, അപ്പോൾ കുറച്ചുകൂടി ഇമ്പോർട്ടൻറ്റ് ഇതാണ്. അതുകൊണ്ട് ഞാൻ എല്ലാം ചെയ്ത് വെച്ചു. ഫ്രീ ഓഫ് കോസ്റ്റ് ആയിരുന്നില്ല. അത്യാവശ്യം നല്ല രീതിയിലുള്ള ഗ്യാസ് ഫീസൊക്കെ ചിലവായിട്ട് പത്ത് പതിനഞ്ച് പതിനെട്ട് ഡോളറോളം മൊത്തം തീർക്കാനായിട്ട് വേണ്ടി വന്നു. ഇതിലെ പലതിനും ടോക്കൺസും ഇല്ല. ഈ ഓറഞ്ച് പ്രോട്ടോക്കോളിനും സീറോ എക്സ് സ്കോറിനൊന്നും ടോക്കൺസ് ഇല്ല. ചിലപ്പോൾ അതും ടോക്കൺ വരാൻ വരുമ്പോൾ എയർ ഡ്രോപ്പ് കിട്ടാൻ സഹായിച്ചേക്കും. അപ്പോൾ ഇത് തീർത്ത് വയ്ക്കുക. വീഡിയോ കണ്ട ഉടനെ തന്നെ തീർക്കുക. ഇന്നൊക്കെ ഇപ്പോൾ ചിലപ്പോൾ ലൈവ് ആകുമ്പോഴേക്കും കഴിയുമോ എന്നറിയില്ല. ഏതായാലും താഴത്തെ ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് ഉണ്ടാവും. അടുത്തെന്ന് പറയുന്നത് ഓൾ ടു ഫിനാൻസിൻ്റെ ടോക്കൺ കൺഫേംഡ് ആയിട്ടുണ്ട്. നിങ്ങൾ മാക്സിമം പോയിന്റ്സ് നേടുക. നിങ്ങൾ സ്വാപ്പ് ചെയ്യണേന്, സ്വാപ്പ് അല്ല, നിങ്ങൾ ബ്രിഡ്ജ് ചെയ്യണേന് മാക്സിമം പോയിന്റ്സ് കിട്ടും. ഓരോ ബ്രിഡ്ജിനും നൂറ് പോയിന്റിനടുത്ത് കിട്ടുന്നതാണ്. താഴത്തെ ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് ഉപയോഗിക്കാവുന്നതാണ് നിങ്ങൾക്ക്. പിന്നെ ഇൻസ്ക്രൈബിന് വേറെയും പോയിന്റ്സ് ഉണ്ട്. അടുത്തതെന്ന് പറയുന്നത് സെറ്റ് കെ ബ്രിഡ്ജിൻ്റെ മെയിൻ നെറ്റ് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിലും നിങ്ങൾക്ക് മാക്സിമം ട്രാൻസാക്ഷൻ ചെയ്യാവുന്നതാണ്. ഇവരുടെ ഓ കെ എക്സിൻ്റെ ഒപ്പം സീസൺ ടു സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. Five hundred fifty thousand five lakh dollar വർത്തായിട്ടുള്ള set K B tokens ആണ് കൊടുക്കുന്നത്. തീർച്ചയായിട്ടും ഉപയോഗപ്പെടുത്തുക. ഇവരുടെയും ടോക്കൺ ഉടനടി വരുന്നതാണ്. അപ്പോൾ ഇതിൽ ഓരോ ക്യാമ്പയിൻസ് ഉണ്ടാവും, നിങ്ങൾക്ക് വേറെ പങ്കെടുക്കാം. ലിങ്ക് താഴത്തെ ഡിസ്ക്രിപ്ഷനിലുണ്ട്. അടുത്തത് വീണ്ടും വരുന്നത് ഒരു ബ്രിഡ്ജിൻ്റെയാണ്, ഓർബിറ്റർ ഫിനാൻസ്. ഇവരുടെ പോയിന്റ്സ് മാക്സിമം കളക്ട് ചെയ്ത് നോക്കുക. മാൻഡേലേക്ക് ബ്രിഡ്ജ് ചെയ്യുന്നും ബാൻഡേന്ന് ബ്രിഡ്ജ് ചെയ്യുന്നതിന് നിങ്ങൾക്ക് കൂടുതൽ പോയിന്റ്സ് കിട്ടും. തീർച്ചയായിട്ടും അതൊക്കെ ചെയ്ത് വയ്ക്കുക. മാക്സിമം പോയിന്റ്സ് കേട്. ഇവരുടെയും ടോക്കൺ ഉടനടി വരുന്നതാണ്. ഓൾറെഡി ഇവരുടെ ടോക്കണെ കുറിച്ചുള്ള കാര്യങ്ങളും ട്വീറ്റ് ചെയ്തിട്ടുണ്ട്. ഈ പോയിന്റ്സ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, അതിലൂടെ പറഞ്ഞിട്ടുമുണ്ട്. അടുത്തെന്ന് പറയുന്നത് റൈനോഫൈയുടെ മുകളിൽ ഒരുപാട് എൻ എഫ് ടീസ് മിൻറ്റ് ചെയ്യേണ്ടതുണ്ട്. ഓരോ നെറ്റ്വർക്കിൻ്റെ മുകളിലും സെറ്റ് കെ സിംഗറുടെ മുകളിൽ ഞാൻ ടോപ്പ് തേർട്ടീൻ പെർസെൻറ്റ് വരുന്നുണ്ട്. ലിനിയയിൽ ഞാൻ നയൻ ലെവലിലുണ്ട്. സ്ക്രോളിൽ സെവൻ ഉണ്ട്. സെറ്റ് കെ വി എമ്മിലും ഏകദേശം സെവൻ നയൻ ഉണ്ട് സ്കോർ. മാൻഡ സ്പെസിഫിക്കിലും മാൻഡ പസഫിക്കിലും ഏഴ് മേലെ സ്കോർ ഉണ്ട്. അപ്പോൾ ഈ ഏഴ് മേലെ സ്കോറുള്ളവർക്കൊക്കെ special N F T mint ചെയ്യാനുള്ളതുണ്ട്. അപ്പോൾ ഇതൊക്കെ മിൻറ്റ് ചെയ്ത് വെക്കുക. താഴത്തെ ഡിസ്ക്രിപ്ഷനിൽ ഇതിൻ്റെ ലിങ്കും കൊടുക്കാം. ഇന്നത്തെ വീഡിയോയിൽ പറഞ്ഞേക്കുന്ന എല്ലാത്തിൻ്റെ ലിങ്ക്സും താഴത്തെ ഡിസ്ക്രിപ്ഷനിലുണ്ട്. ഓക്കെ, അതുകൂടാതെ ആർക്കൊക്കെ ഈ നമ്മുടെ കംപ്ലീറ്റ്ലി ഫ്രീ ഓഫ് കോസ്റ്റ് ആയിട്ടുള്ള എയർ ഡ്രോപ്പ് കിട്ടിയെന്നുള്ളത് തീർച്ചയായിട്ടും താഴെ നിന്ന് കമൻറ്റ് ചെയ്യുക. എനിക്കൊരു സന്തോഷത്തിന് വേണ്ടിയിട്ടാണ്. ഇതുകൂടാതെ ടാസ്കുകൾക്ക് വേണ്ടിയിട്ടുള്ള എല്ലാ ലിങ്ക്സും താഴത്തെ ഡിസ്ക്രിപ്ഷനിൽ. ഇതൊന്നും മിസ് ഔട്ട് ആക്കണ്ട. കൺഫേംഡ് എയർ ഡ്രോപ്പുകളാണ് എല്ലാം ഉള്ളത്. ഐഡ്രീസിൽ അക്കൗണ്ട് എടുക്കാൻ താല്പര്യമുള്ളവർക്കും അതിൻ്റെ ലിങ്കും താഴത്തെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാവുന്നതാണ്. ഡിഫൈ ടാസ്ക് മിസ് ചെയ്യേണ്ട. അതേപോലെ തന്നെ ഇപ്പോൾ ഈ ഒരു ഓർബിറ്ററിൻ്റെ, സെറ്റ് കെ ബ്രിഡ്ജിൻ്റെ, റൈനഫൈയുടെ, ലിനിയയുടെ ലിനിയയുടെ പ്രത്യേകിച്ച് മിസ് ചെയ്യേണ്ട, ഇന്നും കൂടിയേ ഉള്ളൂ. തീർച്ചയായിട്ടും ചെയ്ത് വയ്ക്കുക. ലിങ്ക് എല്ലാം താഴത്തെ ഡിസ്ക്രിപ്ഷനിലുണ്ട്. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുന്നിരിക്കുന്നു എങ്കിൽ ലൈക്ക് ചെയ്യുക. കൂടാതെ നമ്മുടെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ നോട്ടിഫിക്കേഷൻ ഓൾ എന്ന് നിർബന്ധമായിട്ട് അമർത്തിരിക്കുക. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം.